chelakkara യിൽ 1 രൂപയ്ക്ക് ബെഡ്ഷീറ്റ് 500 പേർക്ക്. വസ്ത്രങ്ങളിൽ വിലക്കുറവിന്റെ വിപ്ലവം തീർത്തുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന വസ്ത്രമഹാത്ഭുതത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഉദ്ഘാടന ദിവസമായ ജനുവരി 2-ാം തീയതി വ്യാഴാഴ്ച മുതൽ ജനുവരി 4 ശനിയാഴ്ച വരെ ഔട്ട്ലെറ്റിൽ നിന്നും ഓരോ ദിവസവും പർച്ചേസ് നടത്തുന്ന 500 ഉപഭോക്താക്കൾക്ക് വസ്ത്രമഹാത്ഭുതം. Chelakkara Pazhayannur road, Meppadam, Chelakkara.
വരവൂർ ഗവൺമെന്റ് LP സ്കൂളിൽ മൂന്നാം ക്ലാസ്സിലെ കുട്ടികളുമൊത്ത് കൂട്ടുകൂടി അടയിരുന്നിരുന്ന ചങ്ങാതി അമ്മപ്രാവിന്റെ മുട്ട വിരിഞ്ഞു. ക്ലാസ് മുറിയിലെ ചങ്ങാതി പ്രാവിനെയും കുട്ടികളെയും കാണാൻ chelakkara MLA UR Pradeep സ്കൂളിലെത്തി. വരവൂർ ഗവൺമെന്റ് LP സ്കൂളിലെ 3C ക്ലാസ്സിലാണ് കുട്ടികളിരിക്കുന്ന ബെഞ്ചിനോട് ചേർന്നുള്ള മേശയ്ക്ക് മുകളിൽ കൂടുകൂട്ടി കുട്ടികളോട് ചങ്ങാത്തം കൂടി പ്രാവ് രണ്ട് മുട്ടകളിട്ട് അടയിരുന്നിരുന്നത്. അമ്മപ്രാവിന് സംരക്ഷണമൊരുക്കിയുള്ള കുട്ടികളുടെയും അധ്യാപകരുടെയും കാത്തിരിപ്പിനൊടുവിൽ മുട്ടകൾ വിരിഞ്ഞു. കുട്ടികളുടെയും അധ്യാപകരുടെയും ചങ്ങാതിപ്രാവിന്റെ മുട്ട വിരിഞ്ഞുണ്ടായത് രണ്ട് കുട്ടികൾ. ഉച്ചതിരിഞ്ഞാണ് അമ്മപ്രാവ് തീറ്റയ്ക്കായി പുറത്തേക്ക് പോകുന്നത്. ആ സമയങ്ങളിൽ കുഞ്ഞുങ്ങൾക്ക് സംരക്ഷണമൊരുക്കി ക്ലാസ് മുറിയിലെ വിദ്യാർത്ഥികളും അധ്യാപകരുമുണ്ടാകും. തുടർന്ന് അമ്മപ്രാവ് തിരിച്ചെത്തുമ്പോൾ കുഞ്ഞുങ്ങൾ അമ്മയുടെ ചൂടിലേക്ക് കയറിയൊളിക്കുന്ന കാഴ്ച വിദ്യാർത്ഥികൾക്കും കൗതുകമായി. ചങ്ങാത്തവും അമ്മയുടെ കരുതലും സ്നേഹവും ക്ലാസ് മുറിയിൽ പഠിക്കുമ്പോഴും കുട്ടികൾക്ക് അമ്മപ്രാവിന്റെയും കുഞ്ഞുങ്ങളുടെയും സ്നേഹം അനുഭവ പാഠമായി എന്ന് അധ്യാപകരായ സ്മിത, ദീപ എന്നിവർ പറയുന്നു.
പ്രാവ് അടയിരിക്കുന്ന സമയത്ത് നമ്മുടെ ക്ലാസ്സിലെ കുട്ടികളെല്ലാവരും വളരെ ശ്രദ്ധയോടുകൂടിയാണ് ക്ലാസ്സിൽ ഇരുന്നിരുന്നത്. എല്ലാവരും മുട്ട വിരിയാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. മുട്ട വിരിഞ്ഞപ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷത്തിലാണ് കുട്ടികളെല്ലാവരും. അതുപോലെ തന്നെ പ്രാവിനും ഞങ്ങളെ നല്ലൊരു വിശ്വാസമുള്ള പോലെയാണ്. ഇന്നലെ ഇവിടെ കുട്ടികളെ തനിച്ചാക്കി പ്രാവ് പുറത്തേക്ക് പറന്നുപോയി. അതൊക്കെ ഞങ്ങൾക്ക് കണ്ടപ്പോൾ വളരെ സന്തോഷവും ഒരു അതിശയമൊക്കെയാണ് ഞങ്ങൾക്ക് തോന്നിയത്. കുട്ടികൾക്ക് അതെ, ഞങ്ങൾക്ക് ഈ കുഞ്ഞ് പ്രാവും കുഞ്ഞുങ്ങളെയൊക്കെ ശരിക്കും കാണാൻ പറ്റി. ഇപ്പൊ എല്ലാവരും സത്യം പറഞ്ഞ സ്കൂളെല്ലാം ഭയങ്കര സന്തോഷത്തിലാണ് ഇപ്പോൾ.
സ്കൂളിൽ കുട്ടികൾക്കായി പ്രാവ്, മുയൽ, താറാവ്, കോഴി, അരയന്നം മുതലായ ജീവികളെ വളർത്തുകയും കുട്ടികൾക്കായുള്ള പാർക്കും ഒരുക്കിയിട്ടുണ്ട്.
എനിക്കിപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. പ്രാവിൻ്റെ മുട്ട വിരിഞ്ഞു. വിരിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. മിനിഞ്ഞാന്നാണ് അത് വിരിഞ്ഞത്. അപ്പോൾ രണ്ടെണ്ണം ഉണ്ട്. എനിക്ക് ഭയങ്കര സന്തോഷമായി.
സ്കൂൾ മുറിയിലെ ചങ്ങാതി അമ്മപ്രാവിനെയും കുട്ടികളെയും കാണാൻ chelakkara MLA UR പ്രദീപും എത്തിയിരുന്നു.
നമ്മുടെ സ്കൂളിലെ ഒരു ക്ലാസ് റൂമിനകത്ത് കുട്ടികൾ എല്ലാ ദിവസവും ക്ലാസ് നടക്കുന്ന ആ ക്ലാസ്സിൻ്റെ ബ്ലാക്ക് ബോർഡിൻ്റെ അരികിൽ ഒരു ബെഞ്ചിൻ്റെ മേശപ്പുറത്ത് പ്രാവ് കൂടുകൂട്ടി മുട്ടയും വെച്ച് മുട്ട വിരിച്ച് കുട്ടികളുമായി ഈ ക്ലാസ്സിൽ ഇരിക്കുന്നു എന്ന് പറയുമ്പോൾ ഒരു കൗതുക കാഴ്ച തന്നെയാണ്. ഈ കാഴ്ച കാണുന്നത് തന്നെയാണ്. അത് ആ പ്രാവിന് പോലും പേടിയില്ലാതെ ക്ലാസ് റൂമിനകത്ത് ചെയ്യാറിഞ്ഞാൽ കുട്ടികൾ അത്ര അച്ചടക്കമുള്ളവരാണെന്ന് പ്രാവിന് പോലും ബോധ്യപ്പെടുന്ന ഒരു വാർത്തയാണ്, സന്ദേശമാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. ആ സ്കൂള് നമ്മുടെ മിണ്ടാപ്രാണികളെ ധാരാളം സ്നേഹിക്കുന്ന ഒരു സ്കൂളും സ്കൂളിലെ കുട്ടികൾക്ക് അതനുസരിച്ച് പഠിപ്പിക്കുന്ന ഒരു സ്കൂളും കൂടിയാണ്. അതുകൊണ്ട് ഈ സ്കൂളിൻ്റെ അന്തരീക്ഷം മനസ്സിലാക്കിയാണ് പ്രാവ് പോലും ക്ലാസ് റൂമിനകത്ത് വന്ന് മുട്ട വിരിയിച്ച് കുട്ടികളെ ഉണ്ടാക്കിയിട്ടുള്ളത്. അത് തീർച്ചയായിട്ടും കുട്ടികളും അത് ഒരു കുടുംബത്തിൽ വന്ന ഒരു അതിഥി പോലെയാണ് കുട്ടികളും അവരെ സംരക്ഷിക്കുന്നത്.
Right vision news, Varavoor.